Kayamkulam Nimbus Institute of Science and ടെക്നോളജിയിലെ ആയുർവേദ നേഴ്സിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ആയുർവേദ ദിനം വിവിധ പരിപാടികളോടുകൂടി ആഘോഷിച്ചു. ആയുർവേദ നേഴ്സിംഗ് ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ഡോക്ടർ ജിഷയുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിലായിരുന്നു പരിപാടികൾ നടത്തിയത്.
Kayamkulam Nimbus Institute of Science and ടെക്നോളജിയിലെ ആയുർവേദ nursing വകുപ്പിന്റെ നേതൃത്വത്തിൽ ആയുർവേദ ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ആയുർവേദ നഴ്സിംഗ് വകുപ്പ് ഹെഡ് ഡോക്ടർ ജിഷയുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിലാണ് ആയുർവേദ ദിനാചരണം സംഘടിപ്പിച്ചത്.
ഇന്ന് നമ്മൾ നാഷണൽ ആയുർവേദ ഡേ ആണ് സെലിബ്രേറ്റ് ചെയ്തത്. ദേശീയ തലത്തിൽ എല്ലാവരും തന്നെ ഇന്ന് ആയുർവേദ സമൂഹം ഒന്നടങ്കം നാഷണൽ ആയുർവേദ ഡേ ഇന്നത്തെ ദിവസം ഫിക്സ് ചെയ്ത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് ഓട്ടം ഇക്വിനോക്സ് ആണ്. അതായത് പകലും രാത്രിയും ഒരുപോലെ, അതായത് പ്രകൃതി തന്നെ സമത്വത്തിൽ നിൽക്കുന്ന ഒരു ദിവസം എന്ന അർത്ഥത്തിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇതിനു വേണ്ടി ചൂസ് ചെയ്തത്. ദീപാവലിക്ക് മുന്നോടിയായി രണ്ട് ദിവസം മുൻപേ ആണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ധന്വന്തരി ജയന്തി എന്ന നാമത്തിലാണ് നമ്മൾ ആയുർവേദ ദിനം ആഘോഷിച്ചിരുന്നത്. പക്ഷേ ഈ വർഷം മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രമേയത്തിന്റെ ബേസിസിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ചൂസ് ചെയ്യുകയും ഈ വർഷത്തെ പ്രമേയം എന്ന് പറയുന്നത് Ayurveda for the planet and Ayurveda for people എന്നതാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് വേണ്ടി ആരോഗ്യം എങ്ങനെ ആരോഗ്യത്തിനായി ഉപയോഗിക്കാം, എങ്ങനെ ഒരു നല്ല ജീവിതശൈലി നമുക്ക് കെട്ടിപ്പടുക്കാം, ഇതാണ് നമ്മുടെ ഒരു പ്രമേയം. രണ്ടാമത് അതിനൊരു രണ്ടാമത്തെ ഭാഗം കൂടിയുണ്ട്. അതെന്ന് പറയുന്നത് ഭൂമിയെ ഭൂമിയെ സംരക്ഷിച്ചുകൊണ്ട് ഒരു സസ്റ്റൈനബിലിറ്റി എന്നുള്ള ഒരു കോൺസെപ്റ്റാണ്. ജൈവ കൃഷി, ജൈവ ആരോഗ്യം, ആ ഒരു കോൺസെപ്റ്റിലേക്ക് നീങ്ങുകയും നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമാക്കുക ആയുർവേദം എന്നതുകൂടിയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇതിന് സാധിക്കട്ടെ. ജീവി ആയുർവേദം വെറും ഒരു ആരോഗ്യശാസ്ത്രമല്ല, മറിച്ച് ഒരു ജീവിത ശൈലി കൂടിയാണ്. അതിലേക്ക് നീങ്ങാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു.
ഇതിനോടനുബന്ധിച്ച് സമൂഹ ബോധവൽക്കരണത്തിനായി C P R, first aid, hand wash തുടങ്ങിയവയെക്കുറിച്ച് സ്കിറ്റിന്റെയും ഡാൻസിന്റെയും രൂപത്തിൽ അവതരിപ്പിച്ചു. യോഗയെക്കുറിച്ചുള്ള അവബോധനവും ഉണ്ടായി.
തുടർന്ന് ആയുർവേദ എക്സിബിഷൻ സംഘടിപ്പിക്കുകയും ചെയ്തു. പ്രസവരക്ഷാ മരുന്നുകൾ, വിവിധതരം കിഴികൾ, ഫസ്റ്റ് എയ്ഡിന് ഉപയോഗിക്കുന്ന ആയുർവേദ ഔഷധങ്ങൾ, ദശപുഷ്പം, വർത്തികൾ, വിവിധ ചാർട്ടുകൾ, മോഡലുകൾ തുടങ്ങിയവ അണിനിരത്തി.
Kayamkulam Nimbus Institute of Science and Technology affiliated by P N Panicker Vigyan Vikas Kendra Ayurveda student ഇന്ന് ആയുർവേദ ദിനം കൊണ്ടാടി. പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത് ഡോക്ടർ ജിഷയാണ്. ആയുർവേദ ദിനത്തിനോടനുബന്ധിച്ച് സി പി ആർ നൽകുന്നതും ഫസ്റ്റ് എയ്ഡ് എങ്ങനെയാണ് നൽകുന്നതെന്നും ഒരു എമർജൻസി ഉണ്ടായാൽ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നും എന്നൊക്കെയുള്ള ഒരു പ്രോഗ്രാമാണ് ഇന്ന് ഡോക്ടർ ഇവിടെ കണ്ടക്ട് ചെയ്തത്. അതുകൂടാതെ ആയുർവേദത്തിനോട് സംബന്ധിച്ചുള്ള എക്സിബിഷൻസും പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഭാരതീയ ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ആയുഷ് മന്ത്രാലയമാണ് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് ആയുർവേദ ദിനമായി ആചരിക്കാനും ആയുർവേദം മനുഷ്യർക്കും ഭൂമിക്ക് വേണ്ടി എന്ന സന്ദേശം പ്രചരിപ്പിക്കാനും ആഹ്വാനം ചെയ്തത്. അക്കാദമിക് ഹെഡ് ഉമ യോഗത്തിൽ സ്വാഗതം പറഞ്ഞു. അധ്യാപകരായ അർപ്പണ, നൂബിയ, അനില എന്നിവർ സംസാരിച്ചു. അഡ്മിനിസ്ട്രേഷൻ ഹെഡ് വിജിത രജിത്ത് നന്ദി പറഞ്ഞു. C D net news, Kayamkulam.